പ്രത്യേകിച്ച് ആരൊന്നുമില്ല, ലെവൽ ആരുമില്ല. പക്ഷെ എനിക്ക് തന്നെ സ്വാഗതം പറയാണ്. സെൽഫ് ലവ് ഇപ്പോൾ ട്രെൻഡിങ് അതല്ലേ, സെൽഫ് ലവ്. അപ്പം ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നും പറയാൻ വന്നല്ല, വെറുതെ ഒരു ലൈവ് വന്നാണ്. പുറത്ത് ഭയങ്കര നോയ്സാണ്, കാക്കയുടെയും കോഴിയുടെയും പൂച്ചയുടെയും ഡോഗിന്റെ നായ്ക്കളുടെയൊക്കെ ശബ്ദമാണ്. എനിവേ, ഒരു കുഞ്ഞു ലൈവ്, പ്രത്യേകിച്ചൊന്നും പറയാനോ ഒന്നും അല്ല. ഒരു വെറുതെ ഇരുന്നപ്പോൾ ലൈവ് വരാൻ തോന്നി, സോ ലൈവ് വന്നു. ഇപ്പോൾ ഇതെന്നെ തോന്നുന്നു, ഞാൻ ഒരു സീസണിൽ ഒരു കഴിഞ്ഞ ആഴ്ച ഒരു 3-4 ദിവസം ഞാൻ അടുപ്പിച്ച് ലൈവ് ഇട്ടിരുന്നു. ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് ഞാൻ ലൈവ് ഒന്നും വരാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നിട്ട് ലൈവ് വരാം. അപ്പോൾ വിശേഷങ്ങൾ സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം എന്താ പറയുക, അപ്പം അതൊക്കെ തന്നെ, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇവിടെ മോൻ കളിക്കുന്നുണ്ട്, അതാണ് സൗണ്ട്. അതാണ് സൗണ്ട്. പിന്നെന്താ, വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ വളരെ ഹാപ്പിയാണ്. Happy happy happy. ഇങ്ങനെ കുഞ്ഞവനെ റിയാൻ ലൈവിലേക്ക് വരണോ? രണ്ടരേ. ഹലോ പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് ഹലോ. നമുക്ക് ഈ കുട്ടികളൊക്കെ അധികം ലൈവിൽ കാണിക്കുമ്പോൾ, അയ്യോ ഫോണുണ്ട് കണ്ടമ്മ, മക്കളൊക്കെ അധികം ലൈവിൽ കാണിക്കുമ്പോൾ അതെ ചിലപ്പോൾ കട്ടായി പോവാറ്. അതായത് നമ്മളിപ്പോൾ അവർ വീട്ടിൽ എങ്ങനെ നിൽക്കണമെന്ന് പറയല്ലോ, അപ്പോൾ പെട്ടെന്ന് കട്ടാക്കി പോകും. അതുകൊണ്ട് ഞാൻ അധികം കാണിക്കുന്നില്ല, വെറുതെ എന്തിനാ കട്ടാക്കണത്. അപ്പോൾ നമുക്കെന്നെ കട്ടാക്കണത് എന്തിനാ, യൂട്യൂബിനെ കൊണ്ട് കട്ടാക്കി പിന്നെ നമുക്ക് ഒറ്റ കട്ടാക്കിയാൽ പോരാ. അത് കേടെടുത്തണ്ട കേട്ടോ മോനെ. അപ്പം എന്താ, ഒന്നുമില്ല ഗൈസ്, അപ്പം ഇത്രേ ഉള്ളൂ. It's me Sani, bye. നമുക്ക് ലൈവ്.